Kitchen ഡയറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓവനും ബീറ്ററും ഒന്നും ഉപയോഗിക്കാതെ തന്നെ അടുപ്പിൽ ചായപാത്രത്തിൽ ഒരു പഞ്ഞി പോലത്തെ വാനില cake ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്ത ശേഷം അതിനകത്തേക്ക് അര കപ്പളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് അര കപ്പളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 2 മുട്ട പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നീട് നന്നായി ഉണങ്ങിയ ഒരു ബൗൾ എടുത്ത ശേഷം അതിനകത്തേക്ക് ബ്ലെൻഡ് ചെയ്ത മിശ്രിതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 മിനിറ്റ് സമയം ഞാൻ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു അരിപ്പ വെച്ച് അതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് സീവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സീവ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു സ്പാറ്റുലയോ അല്ലെങ്കിൽ ഒരു വിസ്കോ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഈ രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ വീട്ടിൽ ഓവനും അതുപോലെ തന്നെ ബീറ്ററും ഇല്ലാത്തവർക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റായിട്ടുള്ള കേക്കിൻ്റെ ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് ഞാനിത് ഒരു ചായ പാത്രത്തിനകത്തേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഴയ ഒരു ചായ പാത്രത്തിനകത്തേക്കാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ഈ മിശ്രിതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ തടവിയതിന് ശേഷം ഒന്ന് മൈദ ഡസ്റ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഈ രീതിയിൽ ഞാൻ എല്ലാ മാവും ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം പിന്നീട് ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. അതിനകത്തുള്ള ആ എയർ ബബിൾസ് എല്ലാം ഒന്ന് പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാനിവിടെ അടുപ്പിനകത്ത് ഒരു ഇരുമ്പിൻ്റെ തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 5 മിനിറ്റ് സമയം ചൂടായി നിൽക്കുന്ന തവയിലേക്കാണ് നമ്മൾ ചായപാത്രം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ cake കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചായപാത്രം നിങ്ങൾക്ക് ഒരു ലിഡ് ഉപയോഗിച്ച് കവർ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 30-35 മിനിറ്റ് സമയം ആകുമ്പോഴേക്കും cake ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് തുറന്നതിന് ശേഷം ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ടൂത്ത് പിക്ക് ക്ലീനായി കിട്ടുന്നുണ്ടെങ്കിൽ cake ആവശ്യത്തിന് കുക്കായിട്ടുണ്ടെന്നർത്ഥം.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാനില cake ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഒരു cake തന്നെയാണ് എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻസ് എല്ലാം താഴെ രേഖപ്പെടുത്തുക. Thank you for watching.